നമസ്കാരം. മൂർത്തിയേക്കാൾ വലിയ ശില്പിയോ? അത്ഭുതപ്പെടേണ്ട. ദക്ഷിണേന്ത്യയിൽ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത് ആ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പേരിലോ അവിടുത്തെ ദേവന്റെ പേരിലോ അല്ല, അത് നിർമ്മിച്ച ശില്പിയുടെ പേരിലാണ്. അത്രമാത്രം ഗംഭീരവും മനോഹരവുമാണ് നിർമ്മാണമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. തെലങ്കാനയിലെ പാലമ്പേട്ടിലുള്ള രാമപ്പ ക്ഷേത്രത്തിനാണ് ഈ അപൂർവ ബഹുമതിയുള്ളത്. കാകതീയ ശില്പചാതുരിയുടെ കൊടുമുടിയായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മഹാദേവനാണ്. രുദ്രേശ്വരം ക്ഷേത്രമെന്ന് ശരിയായ പേര്. രാമലിംഗേശ്വരം എന്നും പറയാറുണ്ട്. പക്ഷെ പ്രശസ്തി നേടിയത് മുഴുവൻ രാമപ്പ ക്ഷേത്രം എന്നാണ്. കാകതീയ ഭരണാധികാരികളിൽ ഏറ്റവും പ്രഗത്ഭനും ഗണപതി ദേവിയുടെ സേനാധിപതി രേച്ചർല രുദ്രനാണ് രാമപ്പ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്നിലാണ് ഇതിന്റെ പണി പൂർത്തിയായത്. രാമപ്പ താൻ പണിയാൻ പോകുന്ന ക്ഷേത്രത്തിന്റെ ഒരു യഥാർത്ഥ മാതൃക നിർമ്മിച്ചും നാൽപ്പത് വർഷം വിശ്രമമില്ലാതെ പണിതതുമാണ് ഈ ക്ഷേത്രം പൂർത്തിയാക്കിയതത്രേ. ഭൂകമ്പമുണ്ടായാൽ പോലും തകരാത്ത വിധം മണലിട്ടുറപ്പിച്ച അടിത്തറയും വെള്ളത്തടത്തിനാൽ പൊങ്ങിക്കിടക്കുന്ന ശിലകൾ ഉപയോഗിച്ചുള്ള ശ്രീകോവിലിന് മുകളിലെ ചതുശാല ഗോപുരവും കേവലം കൗതുകം മാത്രമല്ല, അക്കാലത്തെ വിജ്ഞാനത്തിന്റെ തെളിവ് കൂടിയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പുനരുദ്ധാരണ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടക്കുകയാണിവിടെ. ഹൊയ്സാല, പട്ടടയ്ക്കൽ, ഹംപി, കൊണാർക്ക് തുടങ്ങിയവിടുന്നൊക്കെ ഏതു നിലയിലും കിടപിടിക്കുന്ന ഈ പൈതൃക സംസ്കാരത്തെ പ്രശസ്ത ആർക്കിയോളജിസ്റ്റ് ഗുലാം യസ്ദാനി ആറടി ഉയരത്തിൽ നക്ഷത്രകൃതിയിലുള്ള ഒരു തറക്കെട്ടി അതിനു മുകളിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇളം ചുവപ്പ് നിറത്തിലുള്ള ബസാൾട്ട് സാൻഡ് സ്റ്റോൺ കൊണ്ടാണ് നിർമ്മാണം. ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ പണിതിരിക്കുന്ന മണ്ഡപത്തിൽ തെക്ക്, വടക്ക്, കിഴക്ക് ദിക്കുകളിലേക്ക് മുഖപ്പുകളും ഇളം തിണ്ണകളും തീർത്തിട്ടുണ്ട്. പടവുകൾ കയറി ചെല്ലുമ്പോൾ ഇളം തിണ്ണയുടെ വശത്തിൽ ദ്വാരപാലികന്മാരുടെ രൂപങ്ങൾ കാണാം. ഒരാൾ വെഞ്ചാമരം വീശുന്നതും മറ്റൊരാൾ വില്ലും കുലയ്ക്കുന്നതുമായാണ് ചിത്രീകരിക്കുന്നത്. റാണി രുദ്രാദേവി ഭരിച്ച സാമ്രാജ്യത്തിൽ സ്ത്രീ കസേരകളിൽ സർവ്വസാധാരണമായിരിക്കണം. മണ്ഡപത്തിന്റെ തൂണുകൾ തിളക്കമാർന്ന കൃഷ്ണശില കൊണ്ടാണ്. വൃത്താകാരങ്ങളിലുള്ള ഈ സ്തംഭങ്ങൾ ഓരോന്നും അടിമുടി കൊത്തുപണികളാൽ സമൃദ്ധമാണ്. തൂണിന്റെ ഏറ്റവും മുകളിൽ ഓരോ വശത്തും വിവിധ വാദ്യകലാകാരന്മാരെ വരച്ചു വെച്ചിരിക്കുന്നത് പോലെ കൊത്തിയെടുത്തിരിക്കുന്നു. ഇതിന് താഴെ മടക്കിയിട്ട മുത്തുമാലകൾ പോലെയുള്ള അലങ്കാരപ്പണി, തുടർന്ന് താഴോട്ട് കൊത്തിയെടുത്തിരിക്കുന്ന മൊട്ടുകൾ, പിന്നെ ഒരു നിര നക്ഷത്രങ്ങൾ, അതിന് താഴെ സാമാന്യം വലിപ്പത്തിൽ പല ഭാവത്തിലുള്ള വാദ്യ നൃത്ത കലാകാരന്മാരും രാസക്രീഡന്മാരുടെ രംഗങ്ങളും ഒക്കെ കൊത്തിവെച്ചിരിക്കുന്നു. ഇത്രമാത്രം സൂക്ഷ്മമായ വിശദാംശങ്ങളോട് കൂടിയ കൊത്തുപണി അമ്പരപ്പുളവാക്കും. ശ്രീകോവിലിനെ മുഖാമുഖം നോക്കിയിരിക്കുന്ന നന്ദിയുടെ ശില്പം വേറെ പ്രസിദ്ധമാണ്. ഒരാൾക്കൊപ്പവും ആറടി നീളമുള്ളതായിട്ടും കാണാനാവും. കനപ്പെട്ട മാലകളും ചുട്ടികളും ഔഡ്യങ്ങളും പോലെയുള്ള ആഭരണങ്ങളും കൊത്തിവെച്ച് നന്ദിയെ അലങ്കരിച്ചിട്ടുമുണ്ട്.